കേരള പ്രൈവറ്റ് പ്രൈമറി ഹെഡ്മാസ്റ്റേഴ്സ് അസോസിയേഷൻ ദക്ഷിണ മേഖലാ കൺവെൻഷൻ കായംകുളത്ത് നടന്നു. കേരളത്തിലെ പ്രൈമറി മേഖലയിലെ ഹെഡ്മാസ്റ്റർമാർ നേരിടുന്ന വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട കൺവെൻഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരള പ്രൈവറ്റ് പ്രൈമറി ഹെഡ്മാസ്റ്റേഴ്സ് അസോസിയേഷന്റെ ദക്ഷിണ മേഖല കൺവെൻഷൻ കായംകുളത്ത് നടന്നു. ഗവൺമെന്റ് എൽ പി സ്കൂളിലായിരുന്നു കൺവെൻഷൻ നടന്നത്. കേരളത്തിലെ പ്രൈമറി മേഖലയിലെ ഹെഡ്മാസ്റ്റർമാർ നേരിടുന്ന വിവിധ വിഷയങ്ങൾ കൺവെൻഷനിൽ ചർച്ച ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന തലത്തിൽ ഒരു ഏകദിന നേതൃത്വ പരിശീലന ക്യാമ്പ് പോലെ ഈ മേഖലാ കൺവെൻഷന്റെ വിഷയങ്ങൾ കൃത്യമായി മൂന്ന് മേഖലകളിൽ നിന്ന് ലഭ്യമായ വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്യുകയും അത് ക്രോഡീകരിച്ചുകൊണ്ട് സംഘടനാ തലത്തിൽ അതിന് കൃത്യമായ പരിഹാരം ലഭ്യമാകണം എന്നുള്ളതാണ് സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാന എക്സിക്യൂട്ടീവ് കഴിഞ്ഞ ദിവസം എറണാകുളത്ത് കൂടിയ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനമെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഓരോ ദിവസവും പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഗവൺമെന്റിൽ നിന്നും എന്ത് ആനുകൂല്യമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത് എന്നുള്ള ഭയാശങ്കകളോടുകൂടിയാണ് നമ്മൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം ബിജുമോൻ സാർ വളരെ സരസമായി പറഞ്ഞ ഒരു വിഷയം, പതിമൂന്ന് പതിനൊന്നില് നവംബർ പതിമൂന്നാം തീയതി ഇറങ്ങിയ അറുപത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന സർക്കുലർ പൊതുവിദ്യാഭ്യാസ വകുപ്പല്ല, ധനവകുപ്പാണ് അത് ഇറക്കിയത്. ധനവകുപ്പിന്റെ വ്യയം വകുപ്പ് എന്നാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭരണഭാഷ മാതൃഭാഷ ആയതുകൊണ്ട് അത്തരം ഒരു ഉത്തരവ് കൃത്യമായി ഇറങ്ങിയപ്പോൾ ഒരുപാട് തരത്തിലുള്ള ആശങ്കകൾ ഉയർന്നു. കാരണം നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് നമ്മുടെ സ്കൂളുകൾ, പ്രത്യേകിച്ച് എയ്ഡഡ് മേഖലയിലുള്ള സ്കൂളുകൾ ഗ്രാന്റിൻ എയ്ഡ് സ്ഥാപനങ്ങളാണ്. അത് സർക്കാർ ഗ്രാന്റ് നൽകുന്നത് കൊണ്ടാണ് നമുക്കത് കൊണ്ടുപോകാൻ കഴിയുന്നത്. ശരിയാണ്, മാനേജർമാർ ആ ഗ്രാന്റ് വാങ്ങിക്കൊണ്ട് തന്നെയാണ് മുൻകാലഘട്ടങ്ങളിൽ നമുക്ക് അധ്യാപകർ ശമ്പളം നൽകിയിരുന്നത്. പക്ഷേ പിന്നീട് വിദ്യാഭ്യാസ മേഖലയിൽ വലിയൊരു വിപ്ലവത്തിന് നാന്തി കുറിച്ചുകൊണ്ട് അന്നത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ ജോസഫ് മുണ്ടശ്ശേരി മാഷ് വിദ്യാഭ്യാസ മന്ത്രിയായി എത്തുകയും ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ ആക്ട് നിലവിൽ വരികയും വിദ്യാഭ്യാസ ആക്ടിൻ്റെ ഭാഗമായി ചട്ടത്തിന് മുകളിലേക്ക് ആക്ട് എത്തുകയും ചെയ്തു. എന്താണ് ആക്ടും ചട്ടവും തമ്മിലുള്ള വ്യത്യാസം? ആക്ട് എന്ന് പറയുന്നത് നിയമസഭ അല്ലെങ്കിൽ പാർലമെന്റാണ് അത് പാസ്സാക്കുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസം വരുത്തണമെങ്കിൽ നിയമസഭയ്ക്കോ അല്ലെങ്കിൽ പാർലമെന്റിനോ മാത്രമേ കഴിയൂ. ചട്ടം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ ഉപസമിതികൾ അല്ലെങ്കിൽ നിയമസഭാ സമിതികളാണ് ചട്ടം തീരുമാനിക്കപ്പെടുന്നത്. അത്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ബിജു അധ്യക്ഷനായി.
സേവന താല്പര്യമുള്ള ധാരാളം നേതാക്കന്മാർ നമ്മുടെ സംഘടനയിലുണ്ട്. സർവീസിൽ നിന്ന് വിരമിച്ചവരും ഇപ്പോൾ സർവീസിലുള്ളവരുമായിട്ടുള്ള നല്ല പാരമ്പര്യമുള്ള ഒരു സംഘടനയാണ്. ഈ സംഘടനയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും നമുക്ക് നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഇനി ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾ ഇവിടെ ഉണ്ടാകും. ആ ചർച്ചകളിൽ സജീവമായി പങ്കെടുത്തുകൊണ്ട് നമുക്ക് സംഘടനാ തലത്തിൽ എന്തൊക്കെ പരിഹാരങ്ങൾ കാണാൻ സാധിക്കുമെന്ന് ഇന്നത്തെ ദിവസം ഇവിടെ നമുക്ക് ചർച്ചയായി മാറണം. അതിന് പരിഹാരം കണ്ടെത്താനായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഇപ്പോൾ ഞങ്ങൾ ട്രെയിൻ
ജില്ലാ സെക്രട്ടറി ആർ രാധാകൃഷ്ണ പൈ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എം ഐ അജികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വനിതാ ഫോറം കൺവീനർ ജയമോൾ മാത്യു, വിവിധ ജില്ലകളിൽ നിന്നുള്ള സെക്രട്ടറിമാർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. മധ്യമേഖല വൈസ് പ്രസിഡന്റ് സി എഫ് റോബിന്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ നടന്നത്. ചർച്ചകളുടെ ക്രോഡീകരണം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി എസ് ശിവശ്രീ നിർവഹിച്ചു. C D net news, Kayamkulam.